പ്രിയപ്പെട്ട കുട്ടികളെ, ദേശാഭിമാനി അക്ഷരമുറ്റം ജില്ലാതല ക്വിസ് മത്സരത്തിൻ്റെ UP വിഭാഗത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, മകനെ ഇതിന്ത്യയുടെ ഭൂപടം മകനെ ഇതിന്ത്യയുടെ ഭൂപടം എന്ന് തുടങ്ങുന്ന ഭാരതീയം എന്ന കവിത രചിച്ചതാര്? ഭാരതീയം എന്ന കവിത രചിച്ചത് വി മധുസൂദനൻ നായർ. രണ്ടാമത്തെ ചോദ്യം, 6 പതിറ്റാണ്ടിലേറെ സേവനം നടത്തിയ ഇന്ത്യൻ പോർ വിമാനങ്ങളെ പിൻവലിക്കുന്ന ചടങ്ങ് സെപ്റ്റംബർ അവസാന വാരം ഛത്തീസ്ഗഡ് വ്യോമസേനാ താവളത്തിൽ നടന്നു. പോർ വിമാനങ്ങളുടെ പേര്? ഉത്തരം MiG-21. അടുത്ത ചോദ്യം, നവംബറിൽ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ എത്തുകയാണല്ലോ. മെസ്സി ഉൾപ്പെടെയുള്ള താരങ്ങൾ വരും. കേരളത്തിലെ ഏതു മൈതാനമാണ് അർജന്റീനയുടെ മത്സരത്തിന് വേദിയാവുന്നത്? ഉത്തരം കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം. അടുത്ത ചോദ്യം, ചൂരൽമല മുണ്ടക്കൈ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിനെ അതിജീവിച്ച വയനാട്ടിലെ വനിതകളുടെ കൂട്ടായ വിപണിയിൽ എത്തിച്ച ബാഗുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ബെയ്ലി. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ആറ്റിങ്ങൽ കലാപം 1721, കുണ്ടറ വിളംബരം 1809, കുളച്ചൽ യുദ്ധം 1741, കുറിച്യർ കലാപം 1821. തെറ്റായ ജോഡിയാണ് ചോദിച്ചത്. കുറിച്യർ കലാപം 1812-നാണ് നടക്കുന്നത്. 1821 തെറ്റാണ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട് 1946-ൽ നടന്ന ഐതിഹാസിക സമരം ഏത്? അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട് 1946-ലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. അടുത്തിടെ അന്തരിച്ച ഏത് സാഹിത്യ കുലപതിയുടെ ആത്മകഥയാണ് കർമ്മഗതി? കർമ്മഗതി MK Sanu. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണിയമ്മ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൻ്റെ ഇന്ത്യയിലെ ഔദ്യോഗിക അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൻ്റെ ഇന്ത്യയിലെ ഔദ്യോഗിക അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് സഞ്ജു സാംസൺ. ഇതിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? ശരിയായ ജോഡികളാണ് എഴുതേണ്ടത്. ഓപ്ഷൻ എ അന്താരാഷ്ട്ര പഴം പച്ചക്കറി വർഷം 2021, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം 2023, അന്താരാഷ്ട്ര ഒട്ടക വർഷം 2024, അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ വർഷം 2025. ഉത്തരം മൂന്നാമത്തേതാണ്, എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്.
2025-ലെ സാഹിത്യ നൊബേൽ ലഭിച്ച ഈ വ്യക്തി ഏത് രാജ്യക്കാരനാണ്? 2025-ലെ സാഹിത്യ നൊബേൽ ലഭിച്ച വ്യക്തി ഹംഗറിക്കാരനാണ്, ഹംഗറി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത്? കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന കൃതി രചിച്ചതാര്? അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന കൃതി രചിച്ചത് VS Achuthanandan. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയിൽ ക്ലാസിക്കൽ ഭാഷാ പദവി ഇല്ലാത്ത ഭാഷ? ക്ലാസിക്കൽ ഭാഷാ പദവി ഇല്ലാത്ത ഭാഷയാണ് ഹിന്ദി. തമിഴ്നാട് സർക്കാരിന്റെ ഇത്തവണത്തെ MS Subbulakshmi സംഗീത പുരസ്കാരം നേടിയതാര്? തമിഴ്നാട് സർക്കാരിന്റെ ഇത്തവണത്തെ MS Subbulakshmi സംഗീത പുരസ്കാരം നേടിയത് യേശുദാസ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോട്ടയം. വിവരാവകാശ നിയമം 2005 പ്രകാരം കൃത്യമായ മറുപടി യഥാസമയം നൽകാത്ത ഒരു ഉദ്യോഗസ്ഥൻ പരമാവധി അടയ്ക്കേണ്ടി വരുന്ന പിഴത്തുക എത്ര രൂപയാണ്? ഉത്തരം 25,000 രൂപ. ഇന്ത്യയിലെ പാലസ്തീൻ അംബാസിഡർ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഉത്തരം Abdullah M Abu Shawesh. Abdullah M Abu Shawesh. താഴെ പറയുന്ന ജോഡികളിൽ തെറ്റേത്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് 1893. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് 1920. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയത് 1914. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായത് 1924. തെറ്റായതാണ് ചോദ്യം. ഓപ്ഷൻ ഉത്തരം ഏതാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയത് 1914 അല്ല, 1915 ജനുവരി 9 ആണ്. അന്നാണ് നമ്മൾ പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ 1915 ആണ് ശരി. അടുത്ത ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ചോദ്യം, അങ്കണവാടി സംവിധാനത്തിന് കഴിഞ്ഞ ഒക്ടോബർ 2-ന് 50 വയസ്സ് തികഞ്ഞു. കേരളത്തിൽ ഏത് ബ്ലോക്കിലാണ് ആദ്യ അങ്കണവാടി സ്ഥാപിതമായത്? ഉത്തരം വേങ്ങര. അംബേദ്കറുടെ പേരിൽ 2023-ൽ സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം? അംബേദ്കറിന്റെ പേരിൽ 2023 സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനമാണ് തെലങ്കാന.
71-ാം നെഹ്റു ട്രോഫി വള്ളംകളി ചാമ്പ്യന്മാർ. 71-ാം നെഹ്റു ട്രോഫി വള്ളംകളി ചാമ്പ്യന്മാർ വീയപുരം ചുണ്ടൻ. ഇന്ത്യയിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവി വഹിച്ചിട്ടുള്ള ഏക വനിത. ഇന്ത്യയിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവി വഹിച്ചിട്ടുള്ള ഏക വനിതയാണ് VS Ramadevi. 2025 Asia cup cricket ഫൈനലിൽ പ്ലെയർ ഓഫ് the match ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിലക് വർമ്മ. തിലക് വർമ്മ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.